ധാരാളം വൈറ്റമിൻസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീൻ ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ സീഡ്സും പംകിൻ സീഡ്സും ആണ്. അതൊന്ന് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ അതൊരു ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി അതേപോലെ തന്നെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അളവെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിന് ഒരു പിടി, അതാണ് അളവ്. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മളിട്ട് കൊടുക്കുന്നത് ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സും ഒപ്പം തന്നെ ഫ്ലാക്സ് സീഡ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 100 ഗ്രാം വീതം, രണ്ടും ഒരു 100 ഗ്രാം വീതമുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് നമ്മളിട്ട് കൊടുക്കുന്നത് ഏലക്കായാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്കായ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3-4 പീസ് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കറുത്ത എള്ള്, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കറുത്ത എള്ള്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ച സീഡ്സിൻ്റെ കൂടെ തന്നെ ഇതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു കർക്കിടക മാസത്തിനൊരു വിശേഷമുണ്ട് കേട്ടോ. നമ്മൾ ഔഷധങ്ങളൊക്കെ സേവിക്കുന്ന ഒരു മാസമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് കഴിച്ചാലും നമ്മളുടെ ബോഡി പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യുന്നതാണ് പറയണത്. അതുകൊണ്ടാണ് ഈ ഒരു മാസം നമ്മൾ ഔഷധ സേവയ്ക്കും മറ്റുമായിട്ടൊക്കെ മാറ്റി വയ്ക്കുന്നത്. അപ്പം ഇതേപോലെയുള്ള ഔഷധ ഗുണങ്ങളുള്ള ഫുഡുകൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മളുടെ ശരീരത്തിന്, അതായത് നമ്മളുടെ സ്കിന്നിനും അതേപോലെ തന്നെ നമ്മളുടെ മുടിക്കുമൊക്കെ നന്നായിട്ട് പ്രയോജനം ചെയ്യുന്ന ഒരു സംഭവമാണിത്. കുട്ടികൾക്കാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഒരു ദിവസം ഒരെണ്ണം കഴിച്ചാലും മതി. വലിയവർക്കാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളൊന്ന് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ വല്ലാണ്ട് ഫൈനായിട്ടുള്ള ഒരു പൗഡറാക്കി എടുക്കണ്ട, ഒന്ന് കടിക്കുന്ന രീതിയിലേക്ക് ആ സീഡ്സിൻ്റെ ഇതൊക്കെ നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം. ആ രീതിയിൽ നമ്മളൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം കുരുകളഞ്ഞതിന് ശേഷം ഞാനിവിടെ ഒരു 150 ഗ്രാം ഈന്തപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഈന്തപ്പഴം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ചക്കരയോ ശർക്കരയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒഴിവാക്കുകയായിരിക്കും നല്ലത്. ഇനി നമ്മളൊരു ഉരുളിയിലേക്ക് കുറച്ച് വെളുത്ത എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, കുറച്ചൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അത് മുഴുവനും ബോളുകളാക്കിയതിന് ശേഷം കുറച്ച് എള്ളും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.